യ്ക്ക് സ്ഥിതി ആയിരിക്കട്ടെ വിശ്വ പൗലോസിൻ്റെ പതിനാല് ലേഖനങ്ങൾക്ക് പുറമെ ഏഴ് ചെറിയ ലേഖനങ്ങൾ കൂടി പുതിയ നിയമത്തിലുണ്ട് ഏതെങ്കിലും ഒരു പ്രത്യേക ക്രൈസ്തവ സമൂഹത്തിന് മാത്രമായല്ല സഭയ്ക്ക് മുഴുവനും വേണ്ടി എഴുതപ്പെട്ടതാണ് ഈ ലേഖനങ്ങൾ ഇക്കാരണത്താൽ ഇവ കാതോലിക ലേഖനങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നു യാക്കോബ് എഴുതിയ ലേഖനം ചിദ്ര പാർത്തിരുന്ന യഹൂദക്രിസ്ത്യാനികൾ ഉദ്ദേശിച്ചെഴുത ഈ ലേഖനത്തിൽ വിശ്വാസം എന്നതൊരു തത്വസംഖ്യതയുടെ സ്വീകരണവും അതിലേറെ അതനുസരിച്ചുള്ള ജീവിതവുമാണെന്നും സൽപ്രവൃത്തികൾക്ക് പ്രേരണ നൽകാത്ത വിശ്വാസ പ്രഘോഷണം അർത്ഥശൂന്യമാണെന്നും ദരിദ്ര ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവരാക്കിയാൽ അവരുടെ പ്രത്യേക സ്നേഹവും കാരുണ്യവും കാണിക്കണമെന്നും വ്യക്തമാക്കിയിരിക്കുന്നു ക്രൈസ്തവർ എവിടെയായിരുന്നാലും പുലർത്തേണ്ട വിവിധ മനോഭാഗങ്ങളെക്കുറിച്ചും ലേഖനം പ്രതിപാദിക്കുന്നുണ്ട് രോഗി ലേപനത്തെക്കുറിച്ചുള്ള പരാമർശം ഈ ലേഖനത്തിൻ്റെ ഒരു സവിശേഷതയാണ് വൈദ്യലേഖനം ഒന്നാമധ്യായം അഭിവാദനം ദൈവത്തിൻ്റെയും കർത്താവ് യേശു ദാസനായ യാക്കോബ് വിചാരിയുടെ ഇടയിൽ ചിതറി പാർക്കുന്ന പന്ത്രണ്ട് ഗോത്രങ്ങൾ എഴുതുന്നത് നിങ്ങൾക്ക് അഭിവാദനം വിശ്വാസവും ജ്ഞാനവും എൻ്റെ സഹോദരരെ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുവിൻ എന്തെന്നാൽ വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ നിങ്ങൾക്കതിൽ സ്ഥിരത ലഭിക്കും ലഭിക്കുമെന്നറിയാമല്ലോ ഈ സ്ഥിരത പൂർണ്ണ ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ നിങ്ങൾ പൂർണ്ണരും എല്ലാം തികഞ്ഞവരും ഒന്നിലും കുറവില്ലാത്തവരുമാവുകയും ചെയ്യും നിങ്ങളിൽ ജ്ഞാനം കുറവുള്ളവർ ദൈവത്തോട് ചോദിക്കട്ടെ അവന് അത് ലഭിക്കും കുറ്റപ്പെടുത്താതെ എല്ലാവർക്കും ഉദാരമായി നൽകുന്നവനാണ് അവിടുന്ന് സംശയിക്കാതെ വിശ്വാസത്തോടെ വേണം ചോദിക്കാൻ സംശയിക്കുന്നവൻ കാറ്റിലിളകി മറിയുന്ന കടൽ തിരക്ക് തുല്യനാണ് സംശയം മനസ്കനും എല്ലാ കാര്യങ്ങളിലും ചഞ്ചല പ്രകൃതിയുമായി ഒരുവിന് എന്തെങ്കിലും കർത്താവിൽ നിന്ന് ലഭിക്കുമെന്ന് കരുതരുത് ദാരിദ്ര്യവും സമ്പത്തും എളിയ സഹോദരൻ പോലും തനിക്ക് ലഭിച്ചിരിക്കുന്ന ഔഞ്ഞത്യത്തിൽ അഭിമാനിക്കട്ടെ ധനവാൻ താഴ്ത്തപ്പെടുന്നതിൽ അഭിമാനിക്കട്ടെ എന്തെന്നാൽ പുല്ലിൻ്റെ പൂവ് പോലെ അവൻ കടന്നു പോകും സൂര്യൻ ഉഗ്രതാപത്തോടെ ഉദിച്ചുയർന്ന് പുല്ലിനെ ഉണക്കിക്കളയുന്നു അതിൻ്റെ പൂവ് കൊഴിഞ്ഞു പോ കൊഴിഞ്ഞു വീഴുന്നു സൗന്ദര്യം അസ്തമിക്കുകയും ചെയ്യുന്നു ഇപ്രകാരം ധനികനും തൻ്റെ ഉദ്യമങ്ങൾക്കിടയ്ക്ക് മങ്ങിമറിഞ്ഞു പോകും പരീക്ഷകളെ നേരിടുക പരീക്ഷകൾ ക്ഷമയോടെ സഹിക്കുന്നവൻ ഭാഗ്യവാൻ എന്തെന്നാൽ അവൻ പരീക്ഷകളെ അതിജീവിച്ച് കഴിയുമ്പോൾ തന്നെ സ്നേഹിക്കുന്നവർക്ക് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന ജീവന്റെ കിരീടം അവന് ലഭിക്കും പരീക്ഷിക്കപ്പെടുമ്പോൾ താൻ ദൈവത്താലാണ് എന്ന് ഒരുവനും പറയാതിരിക്കട്ടെ എന്തെന്നാൽ ദൈവം തിന്മയാൽ പരീക്ഷിക്കപ്പെടുന്നില്ല അവിടുന്ന് ആരെയും പരീക്ഷിക്കുന്നുമില്ല ഓരോരുത്തരും പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം ദുർമോഹങ്ങളാൽ വശീകരിക്കപ്പെട്ട് കുടിക്കലാകുമ്പോഴാണ് ദുർമോഹം ഗർഭം ധരിച്ച പാപത്തെ പ്രസവിക്കുന്നു പാപം പൂർണ്ണ വളർച്ച പ്രാപിക്കുമ്പോൾ മരണത്തെ ജനിപ്പിക്കുന്നു എൻ്റെ പ്രിയ സഹോദരരെ നിങ്ങൾക്ക് മാർഗവംശം സംഭവിക്കരുത് ഉത്തമവും പൂർണവുമായ എല്ലാ ദാനങ്ങളും ഉന്നതത്തിൽ നിന്ന് മാറ്റമോ മാറ്റത്തിൻ്റെ നിഴലോ ഇല്ലാത്ത പ്രകാശങ്ങളുടെ പിതാവിൽ നിന്ന് വരുന്നു തൻ്റെ സൃഷ്ടികളിൽ ആദ്യ ഫലമാകേണ്ടതിന് സത്യത്തിൻ്റെ വചനത്താൽ നമുക്ക് ജന്മം നൽകാൻ അവിടുന്ന് തീരുമാനായി വചനം പാലിക്കുക എൻ്റെ പ്രിയ സഹോദരരെ ഓർമ്മിക്കുവിൻ നിങ്ങൾ കേൾക്കുന്നതിൽ സന്നദ്ധതയുള്ള സന്നദ്ധതയുള്ളവരും സംസാരിക്കുന്നത് തിടുക്കം കൂട്ടാത്തവരും കോപിക്കുന്നതിൽ മന്ദഗതിക്കാരുമായിരിക്കണം മനുഷ്യൻ്റെ കോപം ദൈവനീതിയുടെ പ്രവർത്തനത്തിന് പ്രേരണ നൽകുന്നില്ല ആകെയാൽ എല്ലാ അശുദ്ധിയും വർധിച്ചു വരുന്ന തിന്മയും ഉപേക്ഷിച്ച് നിങ്ങളിൽ പാകിയിരിക്കുന്നതും നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിക്കുവാൻ കഴിവുള്ളതുമായ വചനത്തെ വിനയപൂർവ്വം സ്വീകരിക്കുവിൻ നിങ്ങൾ വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ച വഞ്ചകരാകാതെ അത് അനുവർത്തിക്കുന്നവരുമായിരിക്കുവിൻ വചനം കേൾക്കുകയും അത് അനുവർത്തിക്ക് അനുവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ തൻ്റെ മുഖം കണ്ണാടിയിൽ കാണുന്ന മനുഷ്യന് സദർശനാണ് അവൻ തന്നെ തന്നെ നോക്കിയിട്ട് കടന്നു പോകുന്നു താൻ എങ്ങനെ ഉടൻ തന്നെ വിസ്മരിക്കുകയും ചെയ്യുന്നു കേട്ടത് മറക്കുന്നവനല്ല പ്രവർത്തിക്കുന്നവനാണ് പൂർണമായ നിയമത്തെ അതായത് സ്വാതന്ത്ര്യത്തിൻ്റെ നിയമത്തെ സൂക്ഷ്മമായി ഗ്രഹിക്കുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുക തൻ്റെ പ്രവൃത്തികളിൽ അവൻ അനുഗ്രഹീതനാകും താൻ ദൈവഭക്തനാണെന്ന് ഒരുവൻ വിചാരിക്കുകയും തൻ്റെ നാവിനെ നിയന്ത്രിക്കാതെ ഹൃദയത്തെ വഞ്ചിക്കുകയും ചെയ്താൽ അവൻ്റെ ഭക്തി പ്രഥമത്രേ പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ പരിശുദ്ധവും നിഷ്കളങ്കവുമായ ഭക്തി ഇതാണ് അനാഥരുടെയും വിധവകളുടെയും ഞെരുക്കങ്ങളിൽ അവരുടെ സഹായത്തിനെത്തുക ലോകത്തിൻ്റെ കളങ്കമേൽക്കാതെ തന്നെ തന്നെ സൂക്ഷിക്കുക